നമസ്കാരം. സിനിമാ ലോകത്തും സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായുള്ള നടിയാണ് അഹാന കൃഷ്ണ. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ നിരവധി ആരാധകരും താരത്തിനുണ്ട്. ഇപ്പോഴിതാ അഹാന പങ്കുവച്ച പുതിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഫ്ലോറൽ പ്രിന്റുള്ള ഓഫ് വൈറ്റ് ഓർഗാൻസ സാരി ധരിച്ചു നിൽക്കുന്ന ചിത്രങ്ങളാണ് അഹാന പോസ്റ്റ് ചെയ്തത്. ആനന്ദ് രാധിക വിവാഹത്തിന് ഞാൻ ധരിക്കാതിരുന്നത് എന്ന ക്യാപ്ഷനോടെയാണ് ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഈ ക്യാപ്ഷൻ കൊണ്ടാണ് ചിത്രങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ കാരണമായത്. ഇതുവരെയും അംബാനി കല്യാണത്തിന്റെ ഓളം കെട്ടടങ്ങിയിട്ടില്ല എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാവുന്നത്. ആനന്ദ് രാധിക വിവാഹത്തിൽ പങ്കെടുത്തപ്പോൾ ധരിച്ചത് എന്ന ക്യാപ്ഷനോടെ നിരവധി ബോളിവുഡ് താരങ്ങളാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നത്. ഈ വേളയിലാണ് അഹാനയുടെ പോസ്റ്റും കുറിപ്പും. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. അംബാനി കല്യാണത്തിന് താങ്കൾ ധരിച്ച മറ്റു വേഷങ്ങൾ ഈ ലുക്കിനേക്കാൾ നന്നായിരുന്നു എന്നാണ് ഒരു കമന്റ്. ആദ്യമായി ഫോട്ടോ കണ്ടപ്പോൾ അംബാനി കല്യാണത്തിന് അഹാനയും ഉണ്ടായിരുന്നോ എന്നാണ് ആരാധകർ ചോദിച്ചത്. എന്നാൽ കേരളത്തിൽ നിന്ന് പൃഥ്വിരാജിനും ഭാര്യ സുപ്രിയയ്ക്കും മാത്രമാണ് ക്ഷണം ലഭിച്ചത്. അതേസമയം ഇതേ വേഷം തന്നെ സഹോദരി ദിയയുടെ കല്യാണത്തിന് ഉപയോഗിക്കാമെന്നും കമന്റുകളുണ്ട്. പരമ്പരാഗത ഹിന്ദു വിവാഹ ചടങ്ങുകൾ പ്രകാരമായിരുന്നു ആനന്ദ് രാധിക വിവാഹം നടന്നത്. വെള്ളിയാഴ്ച ആരംഭിച്ച് ശനിയാഴ്ച പുലർച്ചെ വരെ വിവാഹ ചടങ്ങുകൾ നീണ്ടു. മാസങ്ങൾക്ക് മുൻപ് തന്നെ വിവാഹത്തോട് അനുബന്ധിച്ചുള്ള ആഘോഷങ്ങൾ ആരംഭിച്ചിരുന്നു. ബോളിവുഡ് താരങ്ങളായ ഷാറുഖ് ഖാൻ, അമിതാഭ് ബച്ചൻ, സൽമാൻ ഖാൻ, ആലിയ ഭട്ട്, ദീപിക പദുക്കോൺ തുടങ്ങിയ വൻ താരനിരകൾ തന്നെ ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. അതിഥികളുടെ വരവ് നിയന്ത്രിക്കാൻ മുംബൈയിലെ മഴക്കെടുതിക്കിടയിലും പോലീസ് വേദിക്ക് ചുറ്റും ഗതാഗതം വഴിതിരിച്ചു വിട്ടിരുന്നു. അതേസമയം നാൻസി റാണിയാണ് അഹാനയുടേതായി ഇനി റിലീസ് ചെയ്യാനിരിക്കുന്ന ചിത്രം. സിനിമയുടെ സംവിധായകൻ മനു ജെയിംസ് അന്തരിച്ചതോടെ സിനിമ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മനുവിന്റെ ആദ്യ സിനിമയായിരുന്നു നാൻസി റാണി.